മഴയായതുകൊണ്ട് ഇന്ന് മീനൊന്നും കിട്ടിയില്ല. അന്നേരം നമുക്ക് ഇച്ചിരി തീയലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടി നമ്മൾ തേങ്ങ തിരുകാൻ പാടായതുകൊണ്ട് മിക്സിയിലിട്ട് രണ്ട് കറക്ക് കറക്കി നമ്മളെടുക്കും. അപ്പോൾ കാര്യങ്ങൾ പെട്ടെന്നായല്ലോ, തിരുകുന്ന ലാഭം. അതിലേക്ക് ഇച്ചിരി കൊച്ചുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില അതെല്ലാം കൂടെ കരുതി വെച്ചേക്ക്. നമ്മൾ താഴെ നിന്നിളക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് കാരണം നമ്മൾ പാതകത്തിൻ്റെ മുകളിൽ കയറി. അവിടെ നിന്നാവുമ്പോൾ അവിടെ ഇരുന്ന് നല്ല സുഖമായിട്ട് നമുക്ക് ഇളക്കാം. കാലുവേദനയില്ല, ഒന്നുമില്ല. അതിൽ നിന്ന് ഇളക്കി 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 ഇരിക്കാം. അതിലേക്ക് അരിഞ്ഞ് വെച്ചിരുന്ന ആ മൂന്ന് ഇൻഗ്രീഡിയൻസും ഇടുക. എന്നിട്ട് പെരുംജീരകം നമ്മൾ കുറച്ച് കഴുകി മാറ്റി വെക്കുക. അത് അരിപ്പയിൽ തന്നെ വെക്കാമെങ്കിൽ വെള്ളം വാർന്ന് പൊക്കോളുമല്ലോ. അതിലേക്ക് ഈ കഴുകി വെച്ചിരുന്ന ആ പെരുംജീരകക്കൂട്ട് അതിലേക്കിടുക. ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി അതൊരു നന്നായിട്ട് മൂക്കണമല്ലോ, കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം നമ്മൾ. മൂത്തതായി ഈ പരുവമാകുമ്പോഴത്തേന് സ്റ്റവ് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് ഇതാ മഴയായതുകൊണ്ട് നമുക്ക് പൊടി സാധനങ്ങളൊക്കെ വാങ്ങിക്കേണ്ടി വന്നു. അപ്പം നമുക്ക് അടുത്തുള്ളൊരു ഷോപ്പുണ്ട്, അവിടെ പോയി വാങ്ങിയതാണ് ഇതൊക്കെ. നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ, നമുക്ക് പേടി കൂടാതെ ഉപയോഗിക്കാവുന്ന സാധനങ്ങളാണ്. അതിൽ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി. മുളക് പൊടി എനിക്ക് കുറച്ച് കൂടുതൽ വേണം, അതുകൊണ്ട് ഞാൻ കുറേ കൂടി ഇട്ട് പൊടികളെല്ലാം ഇട്ടതിന് ശേഷം ഒന്നുകൂടെ ചെറിയ തീയിൽ ഒന്നുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. തേങ്ങ എല്ലാം വറുത്തതിന് ശേഷം തീയലിനകത്തിടാനുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി. കുറച്ച് കടുകെടുത്ത് കഴുകി വെച്ച്, ഇച്ചിരി വൃത്തി കൂടുതലുണ്ട്. എണ്ണ ചൂടായപ്പം കടുകെല്ലാം അതിലോട്ട് തട്ടിയിട്ട്, അപ്പം പിന്നെ കുറച്ച് ഉള്ളി അരിഞ്ഞതും പച്ചമുളകും അതിലേക്ക് ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം എൻ്റെ കൂട്ടുകാരി ഒരു ചീമച്ചക്കയുടെ പകുതി തന്നായിരുന്നു. അതായിരുന്നു ഇന്നത്തെ അതിനകത്തിടാനുള്ള ചെറിയൊരു ഇൻഗ്രീഡിയൻസ്. അതതിനകത്തേക്ക് തട്ടി. അതിന് ശേഷം കുറച്ച് മുരിങ്ങയ്ക്കായ ഉണ്ടായിരുന്നു, മുരിങ്ങയ്ക്കായും അതിലേക്ക് തട്ടി. പിന്നെ ചക്ക സീസണാണല്ലോ, ചക്കക്കുരുവും തട്ടിയിട്ട് കുറച്ച് ടേസ്റ്റ് കൂടിക്കോട്ടെന്ന് കരുതി. അത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേന് കുറച്ച് തക്കാളി അരിഞ്ഞത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. തക്കാളി ലാസ്റ്റ് ഇടുന്നതായിരിക്കും നല്ലത്, കാരണം വെള്ളം നനവ് വരത്തില്ല, എണ്ണയ്ക്കകത്ത് കിടന്ന് തന്നെ മൂക്കണമല്ലോ. അത് മൂത്ത് ഈ ഈ ഒരു ഇതാകും പരുവമാകുമ്പോഴത്തേന് നമ്മൾ കുറച്ച് വെള്ളം അത് അടുത്ത് തന്നെ കരുതിക്കണം, കാരണം അടിക്ക് പിടിക്കരുതല്ലോ. നന്നായിട്ടൊന്ന് ഇളക്കി അതിന് ശേഷം കരുതിയിരുന്ന വെള്ളം അതിലേക്ക് ഒഴിക്കുക.
വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പ് അതിലേക്കിട്ടിളക്കി കുറച്ച് മഞ്ഞൾപ്പൊടി ഇതെല്ലാം ചേർത്ത് തിളച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊന്ന് നോക്കി. പണ്ടെല്ലാവരും പറയും വെണ്ണ പോലെ അരച്ചിടണം. അവരൊക്കെ അരകല്ലിൽ അരച്ച് നമ്മൾ മിക്സിയിൽ വെണ്ണ പോലെ അരച്ച് വെച്ചിട്ടുണ്ട്. അത് പതുക്കെ തീയലിൻ്റെ ആ കഷ്ണങ്ങളിലേക്ക് ഇട്ട് ഒഴിച്ചു കൊടുത്ത് ഇട്ട് കുറച്ചുകൂടെ ഉണ്ടായിരുന്നു, അത് നന്നായിട്ട് അതിലോട്ട് തന്നെ മിക്സ് ചെയ്ത് ചേർത്ത്. മിക്സ് ചെയ്ത് കുറച്ച് ബാലൻസ് ഉണ്ട്, അത് കുറച്ച് കഴിയുമ്പോൾ കഴുകി കഴുകി ഒഴിക്കണമല്ലോ. കുറച്ച് ഉപ്പ് മുൻപ് നമ്മൾ കുറച്ച് ഉപ്പല്ലേ ചേർത്തുള്ളൂ, ബാലൻസ് ഇപ്പം ചേർത്തത്. അത് കറക്റ്റ് അതിനകത്ത് ഉപ്പ് എല്ലാം പിടിക്കാൻ വേണ്ടി ലാസ്റ്റ് ഇച്ചിരി കരുവേപ്പില കരുവേപ്പിലയൊക്കെ ഇട്ട് കുറച്ച് നന്നായിട്ട് ഇളക്കി കൊടുത്ത് അതിന് ശേഷം പാതകത്തിൽ നിന്ന് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ tata, okay, bye, see you.